സെറ്റും അതുപോലെ തന്നെ ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന ഓഫ് കോഴ്സ് അടിപൊളിയായിട്ടുള്ള ഒരു pure viscose organza with applique work വരുന്ന ഒരു എലൈൻ ടൈപ്പ് ഓഫ് കുർത്തിയുമായിരിക്കും ഞാൻ ഗിഫ്റ്റ് തരുന്നത്.
ആയിട്ടുള്ള നല്ല നീളവും വീതിയൊക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ.
അതിനൊരു
നല്ല മൽക്കോട്ടൺ ദുപ്പട്ടയാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മൽക്കോട്ടൺ ദുപ്പട്ടയാണ്. ഇതാണ് ഇതിന്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. നയൻ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ സൈസസിലേക്കാണ് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് വരുന്നത്.
പക്ഷേ ഈ ആയിരം രൂപയുടെ ഡ്രസ്സിന്റെ ക്വാളിറ്റി ഡെഫിനറ്റ്ലി ആര് എന്ത് എങ്ങനെ പറഞ്ഞാലും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടുന്ന പ്രൊഡക്റ്റിന് ഒരിക്കലും നമുക്ക്
കിട്ടില്ല, എന്തായാലും നമുക്ക് കിട്ടില്ല ഒരിക്കലും. ആയിരം രൂപയുടെ ഒരു ഡ്രസ്സിന് അതിന്റെ മൂല്യം കൃത്യമായിട്ടുമുണ്ട്. അല്ലാതെ മാർക്കറ്റിൽ ആയിരം രൂപ വിലയുള്ള സാധനം എന്റെ കയ്യിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്, അത്രയും ക്വാളിറ്റി എന്റെ കയ്യിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഉണ്ടെന്ന് ഞാൻ വാശി പിടിച്ചാൽ ഡെഫിനറ്റ്ലി അത് തെറ്റല്ലേ? ഡെഫിനറ്റ്ലി അത് തെറ്റാണ്. അപ്പൊ മാർക്കറ്റിൽ
അതിലേക്ക് നമ്മുടെ ടോപ്പും ബോട്ടവുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എൽബോ സ്ലീവ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിലേക്ക് ഒരു ഫ്ലാപ്പും ബട്ടണും പോയിട്ടുണ്ട്. മാൻഡ്രി കോളർ ആണ്, സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഫ്രണ്ടിലേക്ക് ഒരു കംപ്ലീറ്റ്ലി ഒരു ഫ്ലാപ്പ് പോയിട്ട് അതിലേക്ക് കംപ്ലീറ്റ്ലി ബട്ടൺ വർക്ക് കൊടുത്തിരിക്കുവാണ്. ഫോർട്ടി സിക്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. Medium, large, X L, double X L സൈസസിലേക്കാണ്, sorry medium, large, X L ഈ ഒരു സൈസസിലേക്കാണ് ഇത് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. ഡബിൾ എക്സ് എൽ ഇല്ല, കാരണം ഡബിൾ എക്സ് എൽകാർക്ക് മെഷർമെന്റിന്. ഹായ്, നമസ്കാരം. V R S from sorry from അല്ല, ബൈ രഞ്ജിത. ഓക്കെ, അപ്പൊ നമ്മള് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ആരും തന്നെ സ്കിപ്പ് ആക്കരുത്. Because ഇതിനകത്ത് നല്ല രണ്ട് ഗിഫ്റ്റ് ആണ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. കമന്റേഴ്സിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു ത്രീ പീസ് സെറ്റ്, എന്റെ കയ്യിൽ ഇരിക്കുന്ന ഈ സെയിം പ്രോഡക്റ്റ് ആയിരിക്കും ഞാൻ അയക്കുന്നത്. ബ്ലാക്ക്, അതായത് ബ്ലാക്ക് ടോപ്പ്, ഇത് നമുക്ക് ഡീറ്റെയിൽ വീഡിയോ കാണാം. അപ്പം ഈ ഒരു ത്രീ പീസ് സെറ്റും അതുപോലെ തന്നെ ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന ഓഫ് കോഴ്സ് അടിപൊളിയായിട്ടുള്ള ഒരു pure viscose organza with applique work വരുന്ന ഒരു എലൈൻ ടൈപ്പ് ഓഫ് കുർത്തിയുമായിരിക്കും ഞാൻ ഗിഫ്റ്റ് തരുന്നത്. അതിനൊരു റീസൺ ഉണ്ട്. കാരണം ഞാനൊരു ക്വസ്റ്റ്യൻസ് നിങ്ങളോട് പറയും, അതിന്റെ ആൻസർ നിങ്ങൾ കറക്റ്റ് ആയിട്ട് എനിക്ക് താഴെ മെൻഷൻ ചെയ്യണം. അത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ജെനുവിൻ ആയിട്ടുള്ള ആൻസേഴ്സ് ആയിരിക്കണം. നിങ്ങൾ എക്സ്പെഷ്യലി ഞാൻ എടുത്തു പറയുവാണ്, ജെനുവിൻ ആയിട്ടുള്ള ആൻസേഴ്സ് മാത്രമായിരിക്കണം നിങ്ങൾ കമന്റേഴ്സ് കമന്റിൽ രേഖപ്പെടുത്തേണ്ടത്. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും. സോ കമന്റുകൾ എല്ലാവരും ജെനുവിൻ ആയിട്ട് തന്നെ ഇടാനായിട്ട് ശ്രമിക്കുക. റീസൺ എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു ആയിരം രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങിയാൽ അതെനിക്കൊരു അൻപത് പ്രാവശ്യം ഇടാം എന്ന് കരുതി പർച്ചേസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് customers ഉണ്ട്. അറ്റ് the same time ആയിരം രൂപ ഉണ്ടെങ്കിൽ അതൊരു ടു ഫിഫ്റ്റീന്റെ നാല് ടോപ്പ് പർച്ചേസ് ചെയ്ത് നാല് പ്രൊഡക്റ്റ് ആയിട്ട് എനിക്ക് യൂസ് ചെയ്യാമല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് customers ഉണ്ട്. പക്ഷെ ഈ ആയിരം രൂപയുടെ ഡ്രസ്സിന്റെ ക്വാളിറ്റി ഡെഫിനറ്റ്ലി ആര് എന്ത് എങ്ങനെ പറഞ്ഞാലും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടുന്ന പ്രൊഡക്റ്റിന് ഒരിക്കലും നമുക്ക്
കിട്ടില്ല, എന്തായാലും നമുക്ക് കിട്ടില്ല ഒരിക്കലും. ആയിരം രൂപയുടെ ഒരു ഡ്രസ്സിന് അതിന്റെ മൂല്യം കൃത്യമായിട്ടുമുണ്ട്. അല്ലാതെ മാർക്കറ്റിൽ ആയിരം രൂപ വിലയുള്ള സാധനം എന്റെ കയ്യിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്, അത്രയും ക്വാളിറ്റി എന്റെ കയ്യിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഉണ്ടെന്ന് ഞാൻ വാശി പിടിച്ചാൽ ഡെഫിനറ്റ്ലി അത് തെറ്റല്ലേ?
ഡെഫിനറ്റ്ലി അത് തെറ്റാണ്. അപ്പൊ മാർക്കറ്റിൽ മറ്റുള്ള ആൾക്കാർ എന്താ വിഡ്ഢികളാണോ? ഈ ആയിരം രൂപയുടെ പ്രൊഡക്റ്റ് വിൽക്കുന്ന ആൾക്കാർ ഒരിക്കലും വിഡ്ഢികളല്ല. അപ്പൊ നമ്മൾ എന്താന്ന് വെച്ചാല് ആ ഒരു സസ്റ്റൈനിറ്റി എന്താണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതെന്ന് പറയുന്ന പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഈ ഒരു ക്വാണ്ടിറ്റി ഓഫ് സെയിലും ഉണ്ട്, ക്വാളിറ്റി ഓഫ് സെയിലും ഉണ്ട്. അതായത് ക്വാണ്ടിറ്റി ഓഫ് സെയിൽ എന്ന് പറഞ്ഞാൽ ഒരു മാസ് സെയിലാണ്. അതായത് ക്വാണ്ടിറ്റി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ക്വാണ്ടിറ്റിയെ മാത്രം ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന ഒരു സെയിലാണ്, അതൊരു മാസ് സെയിലാണ്. ക്വാളിറ്റി ഓഫ് സെയിൽ എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് സെയിലാണ്. മീൻസ് നമ്മൾ ക്വാളിറ്റിയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതായത് നമ്മളൊരു വാർഡ്രോബ് തുറക്കുമ്പോൾ അതിനകത്ത് ഡിഫറെന്റ്, അതായത് പല സൈറ്റുകളിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത ഡ്രസ്സസ് ഉണ്ടാകും അല്ലെ. ആ ഡ്രസ്സിൽ നിന്ന് നമ്മളൊരു ഹാൻഡ് പിക്ക് ആയിട്ട്, ഹാൻഡ് പിക്ക് പോ ഹാൻഡ് പിക്ക് പോട്ടെ, ജസ്റ്റ് നമ്മൾ എപ്പോഴും ഇഷ്ടത്തോടു കൂടി സ്നേഹത്തോടു കൂടി ആ അത് ഇന്ന ഡ്രസ്സ് അടിപൊളി ഡ്രസ്സ് ആണല്ലോ, നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ, ഇത്രയും വർഷങ്ങളായില്ലേ അല്ലെങ്കിൽ ഇത്രയും നാളുകളായില്ലേ എന്ന് പറഞ്ഞ് നമ്മൾ സ്നേഹത്തോടെ എടുക്കുന്ന ഒരു ഡ്രസ്സ് നമ്മുടെ ഒരു വാർഡ്രോബിൽ എന്തായാലും ഉണ്ടായിരിക്കും. കുറേ അധികം ബൊട്ടിക്സ് അതിനെയാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നത്. മീൻസ് ആ ഒരു ക്വാളിറ്റി, കസ്റ്റമർക്ക് നമ്മളൊരു പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെന്റേജ് ആ കസ്റ്റമർക്ക് അത് യൂസ്ഫുൾ ആകണം. മീൻസ് അത് മെഷർമെന്റ് ബേസിലാണെങ്കിലും ഹിപ്പ് ബേസിലാണെങ്കിലും എല്ലാം നമുക്കത് യൂസ്ഫുൾ ആകണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു പ്രൊഡക്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പൊ മാർക്കറ്റ് സ്റ്റിച്ചിങ്ങിൽ അങ്ങനെ ഒരു വേറിട്ടൊരു രീതി നമ്മുടെ ഈ മാർക്കറ്റ് സ്റ്റിച്ചിങ്ങിൽ ഉണ്ട് കേട്ടോ. Because അവരെല്ലാം ഫാബ്രിക് കൺസെപ്ഷൻ നോക്കി തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം അവരുടെ പ്രോഫിറ്റ്, അവരുടെ മാർജിൻ ആ എത്രത്തോളം ഫാബ്രിക്സ് കമ്മിയാക്കാമോ അതനുസരിച്ച് നമുക്ക് അതായത് മെഷർമെന്റിൽ നമുക്ക് ഡിഫറൻസ് വരുത്താനായിട്ട് സാധിക്കും. അപ്പൊ ആ ഒരു രീതിയിൽ ചെയ്യുന്ന, അപ്പൊ എന്റെ മെഷർമെന്റിൽ അങ്ങനെ ഒരു ഡിഫറൻസ് വന്നു കഴിഞ്ഞാൽ തന്നെയും ഞാനത് ഡബിൾ എക്സലുകാർക്ക് കൊടുക്കില്ല. കാരണം എക്സൽ വരെ ഞാനത് പ്രൊമോട്ട് ചെയ്യത്തുള്ളൂ. കാരണം ഇപ്പം സ്റ്റിച്ച് ചെയ്ത് വന്ന ത്രീ പീസ് സെറ്റിൽ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം പറ്റി. അപ്പൊ ഞാനത് മീഡിയം ലാർജ് എക്സൽ മാത്രമേ സജസ്റ്റ് ചെയ്യുള്ളൂ. ഡബിൾ എക്സലുകാർക്ക് ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല. ഈവൻ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെയും ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ പേഴ്സണൽ നമ്പറാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എന്റെ എന്റെ അതായത് ഞാൻ നിങ്ങളോട് ചെയ്തിരിക്കുന്ന പ്രവൃത്തി, അതായത് ഇപ്പൊ എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങൾക്ക് എന്നെ ചൂണ്ടിക്കാണിക്കാം, നിങ്ങൾക്ക് എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തരാം. മാം അത് ചെയ്തത് തെറ്റായി പോയി, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അത് എന്നോട് പറയാം. എനിക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ അത് അക്സെപ്റ്റ് ചെയ്ത് ഞാനത് തിരുത്താനായിട്ട് ശ്രമിക്കും, മാക്സിമം ശ്രമിക്കും. മാക്സിമം അല്ല, ഹൺഡ്രഡ് പെർസെന്റേജ് ഞാനത് ശ്രമിക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ എന്റെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അടിപൊളിയായിട്ടുള്ള quality items at the same റേറ്റിൽ, സെയിം സോറി സെയിം റേറ്റ് അല്ല, അറ്റ് the same time കുറച്ച് ഫ്ലെക്സിബിൾ റേഞ്ചിലേക്ക് കൊണ്ടുവരാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. സോ റേറ്റ് കൂടുതലും റേറ്റ് കുറവുമായിട്ട് നിങ്ങൾ ഒരിക്കലും എന്നെ കമ്പയർ ചെയ്യരുത്. അപ്പൊ ഞാൻ ആ ക്വാളിറ്റി ഓഫ് കസ്റ്റമേഴ്സും ക്വാണ്ടിറ്റി ഓഫ് കസ്റ്റമേഴ്സും പറഞ്ഞില്ലേ, അതായത് ആയിരം രൂപയുടെ പർച്ചേസും ആയിരം രൂപയ്ക്ക് നമ്മൾ എത്ര പ്രാവശ്യം അൻപത് പ്രാവശ്യം നമുക്ക് ഇടാമെന്ന് പറഞ്ഞതും ആയിരം രൂപയ്ക്ക് അഞ്ച് ഡ്രസ്സ് വാങ്ങിക്കുന്ന രീതി, അതിൽ നിങ്ങളുടെ അഭിപ്രായമാണ്, റിയൽ ആയിട്ടുള്ള അഭിപ്രായമാണ് എനിക്ക് കമന്റിൽ വരേണ്ടത്. അതിനകത്തുനിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്കാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളിയായിട്ടുള്ള ഈ രണ്ട് പ്രോഡക്റ്റ് ഞാൻ ഒരാൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കും. കാരണം എനിക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നമുക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസിന്റെ വീഡിയോയിലേക്ക് കടക്കാം.
ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വേര് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്യോർ വിസ്കോസ് ഓർഗൻസ, മീൻസ് വളരെ സോഫ്റ്റ് ആൻഡ് ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള പ്യോർ ആണ്, പ്യോർ ഫാബ്രിക് ആണ്, വിസ്കോസ് ഓർഗൻസ ആണ്. സോ വിസ്കോസ് ഓർഗൻസയുടെ പ്രൈസ് റേഞ്ച് ഓൾറെഡി മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള, അതായത് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി മനസ്സിലാകും. Pure viscose organza A line cut top ആണ്, ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ്. സ്ലീവ്സിലേക്ക് നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Forty six to forty seven inch ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ എന്റെ ഫ്രണ്ട് പോർഷൻ ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞാൻ ഇതിനോടൊപ്പം തന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് വീഡിയോ ഞാൻ ഇതോടൊപ്പം തന്നെ ഞാൻ ആഡ് ചെയ്തേക്കാം. നല്ല ആപ്ലിക് വർക്ക് ആണ്, അതായത് ചെസ്റ്റിലേക്ക് ആപ്ലിക് വർക്ക് കൊടുത്തിട്ട് അതിലേക്ക് ത്രെഡ് എംബ്രോയിഡറി ചെയ്ത് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. അത് ആപ്ലിക് വർക്ക് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എന്തുമാത്രം ടഫാണ് ആപ്ലിക് വർക്ക് എന്ന് പറയുന്നത്. അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫോർ കളേഴ്സിലാണ് ഞാനിത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്, വെറും സിക്സ് സെവന്റി ഫൈവ്, അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമാണ് ഈ ഒരു അഡാറ് പ്രൊഡക്റ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ sizes availability medium, large, X L, double X L. First one ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു onion pink, and second second one എന്ന് പറയുന്നത് നല്ലൊരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു രക്ഷയില്ലാത്തൊരു പീസാണ് കേട്ടോ. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓഷ്യൻ പിങ്ക് ആണ്. അതിലേക്ക് ദാ ഈ ഒരു എംബ്രോയിഡറി ആണ്, ഞാനത് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് അത് ആ ഒരു ഫാബ്രിക് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു ഫാബ്രിക് ആണ്. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മൾ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ആൻഡ് വിത്ത് ലൈനിങ്ങിലാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു ലാവൻഡർ ടോൺ, അതിമനോഹരമായിട്ട് വരുന്ന ഒരു ലാവൻഡർ ടോൺ ആണ് കണ്ടോ. എന്താ ഭംഗി നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ടോൺ ആണ്. ബാക്ക് സൈഡ് നല്ലൊരു ലൈലാക് ടോൺ ആണ്, നല്ല ഫാബ്രിക് ആണ്, വളരെ അതായത് ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ എപ്പോഴും എവർഗ്രീൻ ആയിട്ട് വരുന്ന ആ ഒരു പിസ്ത ടോൺ. പിസ്ത എന്ന് പറഞ്ഞാൽ പിസ്താന്റെ ഒരു പേസ്റ്റൽ ടോൺ ആണ് കേട്ടോ, പിസ്ത ഗ്രീനിന്റെ ഒരു പേസ്റ്റൽ അടിപൊളി കളറാണ്. ഇംഗ്ലീഷ് ചാർട്ടിൽ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഏറ്റവും കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്ന ഒരു കളർ ചാർട്ടാണ്, ഇംഗ്ലീഷ് ടോണിലെ ഒരു കളർ ചാർട്ടാണ് ഈ ഒരു പേസ്റ്റൽ പിസ്ത ഗ്രീൻ ടോൺ എന്ന് പറയുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ്. പ്രൈസ് വരുന്നത് സിക്സ് സെവന്റി ഫൈവ്, അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമാണ്. ഇനി നമുക്ക് അറുന്നൂറ്റി അൻപത് രൂപയുടെ ടോപ്പ് ആൻഡ് ബോട്ടം ഒന്ന് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നമ്മുടെ എന്താണ് കോട്ട് സെറ്റ് ആണ്. എഗെയിൻ ഒരു കോട്ടൺ കോട്ട് സെറ്റ് ആണ്. ഇത് ഒരു മിക്സഡ് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ അല്ല, മിക്സഡ് കോട്ടൺ ആണ്. അതിലേക്ക് നമ്മുടെ ടോപ്പും ബോട്ടവുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എൽബോ സ്ലീവ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിലേക്ക് ഒരു ഫ്ലാപ്പും ബട്ടണും പോയിട്ടുണ്ട്. മാൻഡ്രി കോളർ ആണ്, സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഫ്രണ്ടിലേക്ക് ഒരു കംപ്ലീറ്റ്ലി ഒരു ഫ്ലാപ്പ് പോയിട്ട് അതിലേക്ക് കംപ്ലീറ്റ്ലി ബട്ടൺ വർക്ക് കൊടുത്തിരിക്കുവാണ്.
ഫോർട്ടി സിക്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. Medium large X L double X L സൈസസിലേക്കാണ്, sorry medium large X L ഈ ഒരു സൈസസിലേക്കാണ് ഇത് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. ഡബിൾ എക്സൽ ഇല്ല, കാരണം ഡബിൾ എക്സലുകാർക്ക് മെഷർമെന്റിൽ ചെറിയൊരു ഡിഫറൻസ് വരും. സോ ഡബിൾ എക്സലുകാർ, അതായത് ഫോർട്ടി ഫോർ ചെസ്റ്റ് ഉള്ള ആരും തന്നെ പർച്ചേസ് ചെയ്യരുത്. കോളേജ് സ്റ്റുഡൻസിനൊക്കെ ആവശ്യമായിട്ട് അടിപൊളിയായിട്ട് ചെയ്ത് നടക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട്. നമുക്ക് വൺ സൈഡ് പോക്കറ്റിലേക്ക് ഈ മൊബൈലും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് പോകാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. അപ്പം ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ആണ് കേട്ടോ. മാജിക് കോളറിലാണ് ചെയ്തിരിക്കുന്നത്. അറുന്നൂറ്റി അൻപത് രൂപ, six fifty all India free ഷിപ്മെന്റിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. സ്മോളുകാർക്ക് പർച്ചേസ് ചെയ്യാം, സ്മോള് മീഡിയം ലാർജ് എക്സൽക്കാർ പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റിലെ ഒരു ലാവൻഡർ ടോണിലെ ഫ്ലവേഴ്സ് ആണ് പോയിരിക്കുന്നത്. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു റെഡ് കോൺസെപ്റ്റ്, റെഡ് അല്ല ഒരു ചെങ്കൽ കളർ, അതായത് ചുടുകല്ലിന്റെ കളറിലെ അടിപൊളിയായിട്ടുള്ള ഓറഞ്ചിഷ് ബ്രിക്ക് ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു പ്രിന്റ് ആണ് നെക്സ്റ്റ് പോയിരിക്കുന്നത്. ഇതാണ് അതിന്റെ ഒരു ബോട്ടം എന്ന് പറയുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സും കളക്ഷൻസും ആണ്. മീൻസ് കോളേജ് സ്റ്റുഡൻസിനും നമ്മുടെ വർക്കിംഗ് വുമൻസിന് നല്ല മെലിഞ്ഞിട്ട്, അതായത് എക്സൽ ഫോർട്ടി ടു വരെ ചെക്ക് സൈസ് ഉള്ള ചെസ്റ്റ് സൈസിൽ ഉപയോഗിക്കുന്ന ലേഡീസിന് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി വർക്കിംഗ് വുമൻസിന്, ഇപ്പൊ ബാങ്ക് ലേബേഴ്സിനാണെങ്കിലും അതുപോലെ തന്നെ ഓരോ നമ്മുടെ വില്ലേജ് ഓഫീസ് അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോബ് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലും വളരെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് കാഷ്വൽ ആയിട്ട് പോകാൻ പറ്റുന്ന അടിപൊളി പ്രോഡക്റ്റ് ആണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു brick shade. And the last and final colour എന്ന് പറയുന്നത് നല്ല ഒരു ചിക്കു ഷെയ്ഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചിക്കു ഷെയ്ഡ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ല ഒരു സ്റ്റാൻഡേർഡ്, അതായത് ഒരു യുണീക്ക് ഇതാണ്, ഡിസൈൻ ആണ്. മീൻസ് ഇത് ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും എപ്പോഴും റൺ ചെയ്യുന്ന ഒരു ഡിസൈൻ ആണ്. അങ്ങനെ ക്ലാസി ആയിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർക്കുള്ള ഡ്രസ്സസ് ആണ്. Six fifty all India free shipment. അടുത്തതെന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഞാൻ ഫസ്റ്റ് കാണിച്ച ആ ഒരു ത്രീ പീസ് സെറ്റ് ആണ്. ഞാനിത് വേറെ ചെയ്യുന്നില്ല, എനിക്ക് സമയമില്ല ഇന്ന്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ടോപ്പ് ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന കോട്ടൺ, പ്യോർ കോട്ടൺ ആണ് കേട്ടോ ഇത്. ആൻഡ് അതിന്റെ ബോട്ടം വരുന്നു, അതിന്റെ ദുപ്പട്ട. ത്രീ പീസ് സെറ്റ് ആണ്, pure cotton three piece set ആണ്. വെറും നയൻ ഫിഫ്റ്റി, തൊള്ളായിരത്തി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. തൊള്ളായിരത്തി അൻപത് രൂപയാണ് കേട്ടോ. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ബ്ലാക്കിൽ കലങ്കാരി പ്രിന്റ് ആണ് ഈ ഒരു ബ്ലാക്കിലേക്ക് പോയിരിക്കുന്നത് കേട്ടോ, വിത്ത് ലൈനിങ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ് ആണ്. അതിലേക്ക് നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. ഒരു ടൈപ്പ് ഓഫ് നല്ല ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിലേക്ക് വൺ സൈഡ് പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് ദുപ്പട്ട ഭംഗിയായിട്ടുള്ള നല്ല നീളവും വീതിയൊക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല മൽക്കോട്ടൺ ദുപ്പട്ടയാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മൽക്കോട്ടൺ ദുപ്പട്ടയാണ്.
ഇതാണ് ഇതിന്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. നയൻ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ സൈസസിലേക്കാണ് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് വരുന്നത്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കോട്ടൺ ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കോട്ടൺ, ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ്, നല്ലൊരു കോട്ടൺ ആണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ സെയിം പ്രിന്റിന്റെ തന്നെ ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ടോൺ ആണ്. ദാ, അതിമനോഹരമായിട്ട് വരുന്ന ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ടോൺ ആണ്. ഇതാണ് ഇങ്ങനെ വരും കേട്ടോ. ആൻഡ് ദുപ്പട്ട ഭംഗിയായിട്ട് വരുന്ന ഒരു ദുപ്പട്ട. ദുപ്പട്ടയുടെ എല്ലാം കൈൻഡ് ഓഫ് ആ ഒരു ഫാബ്രിക് എല്ലാം ഒന്ന് തന്നെയാണ്. സോഫ്റ്റ് ഒരു മൽക്കോട്ടൺ പോലെ വരുന്ന ഒരു ദുപ്പട്ടയാണ്. നമ്മൾ ഈ കോട്ടൺ സെറ്റിൽ, അതായത് ജയ്പൂർ കോട്ടൺ സെറ്റിൽ കിട്ടുന്ന അതേ സെയിം ദുപ്പട്ട തന്നെയാണ്. നല്ല നീളവും നല്ല വീതിയുള്ള ദുപ്പട്ടയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ്. പ്രൈസ് വരുന്നത് വെറും നയൻ ഫിഫ്റ്റി, തൊള്ളായിരത്തി അൻപത് രൂപ. All India free shipment. ഇതിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ക- ഇന്നലെ കഴിഞ്ഞ, അതായത് നമ്മുടെ സാറ്റർഡേയിലെ വിന്നറെ ഒന്ന് സെലക്ട് ചെയ്തിട്ട് വരാം.
അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ആ, നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യുവാണ്, സാറ്റർഡേയിലെ വിന്നറെ സെലക്ട് ചെയ്യുവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ കമന്റ് ഇടാനായിട്ട് വീഡിയോ കാണുന്ന ആരും തന്നെ മറക്കരുത്. ജെനുവിൻ ആയിട്ടുള്ള ആ ഒരു, ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ച ജെനുവിൻ ആയിട്ടുള്ള ആ ഒരു കാര്യം മാത്രമേ നിങ്ങൾ എന്നോട് സജസ്റ്റ് ചെയ്യാവുള്ളൂ കേട്ടോ. ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ കമന്റ് ഇടുക. ജിൻസി ജോർജ് ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. സൂപ്പർ കളക്ഷൻസ് ചേച്ചി, നല്ല പ്രോഡക്റ്റ് സാധാരണ ആളുകളിലേക്ക് എത്തിക്കാൻ ചേച്ചിയും ചേച്ചിയുടെ വി ആർ എസിനും ഒരായിരം ആശംസകൾ. ഒരുപാട് ഉയരങ്ങളിൽ എത്തുവാൻ ചേച്ചിക്ക് കഴിയട്ടെ. Thank you Jincy, thank you so much for the support. അപ്പൊ ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത് ജിൻസി ആണ്. കൺഗ്രാറ്റുലേഷൻസ് വൺസ് അഗൈൻ കേട്ടോ. അപ്പൊ ജിൻസിക്ക് നല്ലൊരു പ്രോഡക്റ്റ് വി ആർ എസിന്റെ ഓണത്തിന് ഗിഫ്റ്റ് ആയിട്ട് കിട്ടട്ടെ എന്ന്, കിട്ടിയല്ലോ, സന്തോഷം. അപ്പം അതുപോലെ തന്നെ എല്ലാവരിലേക്കും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, പക്ഷെ നമുക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും അല്ലെ? ഒരുപാട് ഗ്രൂപ്പുകളിലേക്ക്, അതുപോലെ നിങ്ങളുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ആയിട്ടൊക്കെ ഇട്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഛേദമില്ലാത്ത ഉപകാരമല്ലേ, ചെയ്ത് കളഞ്ഞേക്ക്. ഓക്കെ, അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.